ഇന്നത്തെ നമ്മുടെ ഏറ്റവും ശ്രേഷ്ഠമായ ചടങ്ങിലേക്ക് നമ്മൾ കിടക്കുകയാണ്. ഈ കുട്ടികളെ ഇത്രമാത്രം സ്നേഹത്തോടുകൂടി ഹൃദയത്തോടുകൂടി ചേർത്ത് പിടിക്കുന്ന അമ്മമാർക്ക് മക്കൾ കൊടുക്കുന്ന സ്നേഹവാത്സല്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ സാക്ഷിയാവാൻ പോകുന്നത്.
ഒരു നിലവിളക്കു പോലകതാരിലെപ്പോഴും തെളിയുന്നൊരോർമ്മയാണമ്മ. ഒരു കണിക്കൊന്ന പോൽ ഓർമ്മ തൻ ചില്ലയിൽ പുഞ്ചിരി പൊഴിക്കയാണമ്മ. ഒരു നിലവിളക്കു പോലകതാരിലെപ്പോഴും തെളിയുന്നൊരോർമ്മയാണമ്മ. ഒരു കണിക്കൊന്ന പോൽ ഓർമ്മ തൻ ചില്ലയിൽ പുഞ്ചിരി പൊഴിക്കയാണമ്മ.
ഞാൻ എല്ലാവരോടും പറയാനുള്ളൊരു കാര്യം, ഈ അമ്മ എന്ന് പറയുന്ന വാക്കിന് ഒരുപാട് അർത്ഥങ്ങളും വ്യാപ്തിയും വ്യാഖ്യാനങ്ങളുമുണ്ട്. നിങ്ങൾക്ക് പിന്നീട് ഭാവിയിലൊരു കഥ പറയാനുണ്ടെങ്കിൽ ആ കഥയുടെ തുടക്കം നിൻ്റെ അമ്മയുടെ കഥയിൽ നിന്ന് തുടങ്ങണം. കാരണം അവിടെയാണ് തുടക്കം. അവിടെ മുതൽ പറഞ്ഞെങ്കിലേ ആ കഥയ്ക്കൊരു തുടക്കം ഉണ്ടാവുള്ളൂ, അല്ലേ? അപ്പോൾ അമ്മ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരുപാട് ശക്തിയും ധൈര്യവും ജീവിക്കാനുള്ള നമ്മുടെ ആ ഒരു ത്വരയുമൊക്കെ നമുക്കുണ്ടാവുന്നത് തന്നെ അമ്മമാരോട് സംസാരിക്കുമ്പോഴാണ്. അതാണല്ലോ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന സൂപ്പർ സ്റ്റാർ രജനീകാന്ത് പാടിയൊരു പാട്ടറിയാമല്ലോ, അല്ലേ? അമ്മ എന്നഴയ്ക്കാതെ ഉയിരില്ലയേ, അമ്മാവൈ വണങ്ങാതെ ഉയർവില്ലേ എന്നാണ്. അമ്മ എന്ന് വിളിക്കാത്ത ഒരു ജീവൻ പോലുമില്ല. അമ്മയെ വണങ്ങാതെ ഒരു ഉയർച്ചയും ഒരാൾക്കും ജീവിതത്തിലുണ്ടായിട്ടില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്നത്തെ ദിവസം ഇവിടെ വരാൻ സാധിച്ചത് വലിയ സന്തോഷം.
പാദങ്ങളിടറാതെ ഇരുൾ വഴികൾ പിന്നിടാൻ വഴിവിളക്കാണെന്നുമമ്മ. ജീവിതപ്പാതയിൽ വെയിലേറ്റുവാടവേ സാന്ത്വനത്തണലെൻ്റെ അമ്മ. പാദങ്ങളിടറാതെ ഇരുൾ വഴികൾ പിന്നിടാൻ വഴിവിളക്കാണെന്നുമമ്മ. ഇനിയുമൊരു ജന്മമുണ്ടെങ്കിലി അമ്മ തൻ മകനായി പിറപ്പതേ പുണ്യം. ഇനിയുമൊരു ജന്മമുണ്ടെങ്കിലീ മലയാള മണ്ണിൽ പിറക്കിലോ ധന്യം.